ഈശോ.
ബൻപോലം വാദാമുൽപോലം
ഒരുപോലിങ്ങും മാർത്തോമാശ്ലീഹാ.
ഉണ്ടേമേലും നിന്നോർമ്മ ഉതകണമേ നിൻ പ്രാർത്ഥന നിൻ ഓർമ്മയെ ബഹുമാനിച്ചോർക്കാൻ സ്തൗമൻ കാലസുരേലായിസോ.
ഭാഗ്യം നിബിയർക്കും
ഭാഗ്യം ശ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുത്ഥാനദിനെ ബാരക്കുമോ.
പോലെ ബ്രോവൽ റൂഹു കാദീശോ.
മിശിഹായെ കാൺമാൻ കാംക്ഷിച്ചൊരു സഹദേ വാണച്ചിറകുകൾ പൂണ്ടുന്നത പദമേറി മുറിയോറാകി മേലൈനുവതറേ.
പരിശുദ്ധന്മാരെ നിങ്ങൾ
പ്രാർത്ഥിപ്പിൻ കർത്താവോടായി അടികളെയും തൻ കോപത്തിൻ വടികളെയും മായിച്ചിടാം.
പ്രാവുസമം കപടം കൂടാ ദുരകം പോൽ ബോധമുൾക്കൊള്ളുക. ചെന്നായി നടുവിൽ കുഞ്ഞാടുപോ
ഞാനയക്കുന്നു നിങ്ങളെയോ.
സ്ലുസോ ആമാ.
ശ്ലുസോ
ആബൂ മാലിയോ ഓ
മോർദിയസ്കോറോ.
ലസലാ ഓ സോ
ലസലാ ഓ സോ.
നേശ്മാ മോറിയോ ഓ ഫുശുതിയാ മീനോ
ഫുശുതിയാ
മാലയാ റഹമേ
ബാരേകൂല.
അത്യുന്നതങ്ങളിൽ സ്വർഗീയ മാലാഖമാർ ആരെ സ്തുതിക്കുന്നുവോ ആയവൻ നിങ്ങളുടെ പ്രാർത്ഥനകളും കുർബാനകളും ധൂപങ്ങളും പ്രദക്ഷിണങ്ങളും ഹാലേലുയാകളും സൂപ്പുകളും കേൾക്കുകയും അതിൽ പ്രീതിപ്പെടുകയും നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ഇസ്രായേൽ മക്കളുടെ രാവും പകലും കൂടെ നിന്ന് അവരെ വാഗ്ദത്തദേശത്ത് എത്തിച്ച് പാലും തേനും നൽകി അനുഗ്രഹിച്ചവൻ നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ മാതാപിതാക്കളെയും നിങ്ങളുടെ സഹോദരങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുകുട്ടികളെയും നിങ്ങളുടെ അയൽക്കാരെ, നിങ്ങളുടെ ദേശക്കാരെ, നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെയും നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യപ്പെടുന്നവരെയും നിങ്ങൾ പ്രാർത്ഥിപ്പാൻ കടപ്പെട്ടിരിക്കുന്നവരെയും ഈ ആലയത്തിൽ ആരാധന കൂടുന്ന ദൈവമക്കളെയും കുടുംബങ്ങളെയും നയിക്കുന്ന ഇടയന്മാരെയും അടുത്ത വലയം വരുന്ന മറ്റു പ്രിയപ്പെട്ടവരെയും രാവിലും പകലിലും പരിപൂർണമായ സൗഖ്യവും സമാധാനവും വിശുദ്ധിയും നിർമ്മലതയും സൗജന്യമായി നൽകി ആപത്തുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും പീഡകളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ശത്രുവിന്റെ ഉപദ്രവങ്ങളിൽ നിന്നും സാത്താന്റെ ബന്ധനങ്ങളിൽ നിന്നും ഭൂകമ്പങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നും പ്രതികൂലങ്ങളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും ഉണ്ടാകാവുന്ന എല്ലാ അനർത്ഥങ്ങളും വിടുവിക്കുകയും ആത്മസന്തോഷത്തോടും പ്രത്യാശയും കൂടി സ്വർഗീയ യെരൂശലേമിൽ എത്തിച്ചേരുവാനിടയാകുകയും ചെയ്യുമാറാകട്ടെ. എന്റെ പിതാവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ വന്ന് അകത്ത് പ്രവേശിച്ച് നിങ്ങൾക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്ന രാജ്യം അവകാശികൾ എന്ന് പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടത് ഇമ്പകരമായ ശബ്ദം കേൾക്കുവാൻ നിങ്ങൾക്കും നിങ്ങൾക്കുള്ള സകലർക്കും ബലഹീന നമുക്കും നമ്മുടെ പൂർവികരുടെ ആത്മാക്കൾക്കിടയാകുമാറാകട്ടെ. ആകാശം ഭൂമിയെ സൃഷ്ടിച്ച കർത്താവിനാൽ നിങ്ങളെ അവർ അനുഗ്രഹിക്കപ്പെട്ടവരാകുന്നു. ആത്മീയമായ വിശുദ്ധ കുർബാനയിലും പെരുന്നാൾ ആചരണങ്ങളും സംബന്ധിച്ച നിങ്ങളെല്ലാവരെയും ദൈവമായ കർത്താവ് വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ പരേതരായ വിശ്വാസ ആത്മാക്കളെ ആശ്വസിപ്പിക്കട്ടെ. ദൈവമാതാവായ പരിശുദ്ധ കന്യകമറിയം അമ്മയുടെയും മാർ യൗസേപ്പ് പിതാവിന്റെയും പരിശുദ്ധനായ മാർത്തോമാ ശ്ലീഹായുടെയും മറ്റെല്ലാ സ്ലീഹന്മാരുടെയും മാർ ബസേലിയോസിന്റെയും മാർ ഗ്രിഗോറിയോസിന്റെയും മാർ ദീവന്നാസിയോസിന്റെയും മറ്റെല്ലാ ശുദ്ധിമാന്മാരുടെയും ശുദ്ധിമതികളുടെയും നമ്മുടെ പൂർവികരുടെയും മധ്യസ്ഥകളാലും പ്രാർത്ഥനകളാലും തന്നെയും പിതാവാം ദൈവത്തിന്റെ സ്നേഹം, ഏകജാതന്റെ കൃപ, പരിശുദ്ധ സംബന്ധാവാസം നാം എല്ലാവരുടെ മേലും നമ്മുടെ ഇടവകയുടെ മേലും എല്ലാ കുടുംബങ്ങളുടെ മേലും ദേശത്തിന്റെ മേലും ദേശക്കാരുടെ മേലും അടുത്ത വലയമായിരിക്കുന്ന പ്രിയപ്പെട്ടവരുടെ മേലും നമ്മുടെ പൂർവികരുടെ ആത്മാക്കളുടെ മേലും ഇപ്പോഴും എപ്പോഴും എന്നേക്കുണ്ടായിരിക്കുമാറാകട്ടെ.
ആമേൻ.
ആമീൻ.
ആമേൻ.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും അവിടെ ഇരിക്കാം. ഒരു വാക്ക് മാത്രം പറയുന്നു. ആദ്യമല്ല ഞാനിവിടെ പെരുന്നാളിന് വരുന്നത്, എങ്കിലും വീണ്ടും ഇവിടെ വരാനായിട്ട് ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ വികാരി വാത്സല്യവാനായ മത്തായി അച്ഛന് കൃത്യമായി കാര്യങ്ങളൊക്കെ ഗ്രഹിപ്പിച്ച് ഇടയ്ക്കിടയ്ക്ക് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരുന്നു. വരണം വരണം, സമയത്ത് വന്നില്ലേ തിരുമേനിയെ ശരിയാക്കും, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പറഞ്ഞ് ഇവിടെ കൃത്യമായിട്ട് എന്നെ എത്തിക്കുകയുണ്ടായി. ഞാൻ ഇന്നലെ വലിയ തിരക്കിലായിരുന്നെങ്കിൽ പോലും ഓടി എത്താനായിട്ട് നോക്കി, എങ്കിലും ഒരു 5 മിനിറ്റ് താമസിച്ചു പോയി. എങ്കിലും ഇവിടെ വന്ന് പരിപാടികളെല്ലാം നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ ഇടയായതിൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന വന്ദ്യരായ കോറെപ്പിസ്കോപ്പമാര് ഞങ്ങൾ സമകാലീനരാണ്, ഞങ്ങൾ ഒരുമിച്ചുള്ളവരാ, പഠിച്ചവരാണ്. അത് ഒരാള് സെമിനാരിയിൽ എൻ്റെ ക്ലാസ്സിലായിരുന്നു, മറ്റേയാള് കോളേജിൽ എൻ്റെ ക്ലാസ്സിലായിരുന്നു. പിന്നെ രണ്ടുപേരും ജൂനിയേഴ്സും സീനിയേഴ്സുമായിട്ട് മറ്റു തലങ്ങളിലും ഉണ്ടായിരുന്നവരാണ്. അതുകൊണ്ട് അവരോടുള്ള എൻ്റെ സ്നേഹവും വാത്സല്യവും അറിയിക്കുന്നു. ഇവിടെ ആയിരിക്കുന്ന മറ്റു വൈദ്യരെല്ലാവരും കുഞ്ഞുങ്ങളാണ്. അവർ കണ്ടാൽ എന്നേക്കാൾ വലുതാണെങ്കിലും കുഞ്ഞുങ്ങളാണ്. അവരോടെല്ലാവരോടുള്ളതായ സ്നേഹവും വാത്സല്യവും ഞാൻ അറിയിക്കുകയാണ്. ഇവയുടെ ചുമതലക്കാര്, അതുപോലെ തന്നെ ആധ്യാത്മിക സംഘടനക്കാര്, പാട്ടുപാടിയവര്, മധുവായി ശുശ്രൂഷിച്ചവര് തുടങ്ങിയ എല്ലാവരെയും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കൂടുതൽ നിറവോടെ നിങ്ങൾ മുന്നോട്ട് പോകണം എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ. ദേശത്തിന്റെ വിളക്കായി ഈ ദേവാലയത്തെ കാത്തു സൂക്ഷിക്കുക എന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കുന്നു. ദൈവം തമ്പുരാൻ നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അച്ഛന് ആരെയോ ഒന്ന് രണ്ടുപേരെ ആദരിക്കാനുണ്ടെന്ന് എന്നോട് പറഞ്ഞു. ആ ആദരവ് കഴിയുമ്പോൾ അച്ഛൻ അനൗൺസ്മെന്റ് നടത്തും. നിങ്ങളവിടെ ഇരുന്നാൽ മതി. നേർച്ച വിളമ്പ് പുറത്തുണ്ട്, അത് വാങ്ങി കഴിച്ചിട്ട് പോകണം. ഞാൻ അച്ഛന് അനൗൺസ്മെന്റ് ആദരവും കഴിഞ്ഞിട്ട് പിന്നുള്ള സമയത്ത് ഞാൻ കൈമുത്താൻ തുടങ്ങുമെന്നുള്ള കാര്യം സ്നേഹപൂർവ്വം അറിയിക്കട്ടെ.
അഭിനയ തിരുമനസിന്റെ.